ഹലോ ഗൈസ്, ഇത് കണ്ടോ? ഉറക്കം കണ്ടോ? ഇവരുടെ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുക. മുറി വന്ന് കിടക്കുക, അരിയൊക്കെ വലിച്ചിട്ട് സുഖമായിട്ട് അങ്ങനെ കിടക്കുക. ആട്ടിൻകൂട്ടി പോയി കിടക്കത്തില്ല തള്ളയുടെ കൂടെ. ഒരു മാസമായി, ഒരു മാസമായിട്ട് ഇങ്ങനെ തന്നെ. മുറി വരിക, കൈ കിടക്കുവാണെങ്കിൽ കൈ വലിച്ചിടുക, വലിച്ചിട്ടിട്ട് സുഖമായിട്ട് മാറി ഇങ്ങനെ കിടക്കുക. സുഖമായിട്ടൊന്നും അറിയാത്ത കൂട്ട് അവിടെ മാറി കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. ഒന്നും അറിയത്തില്ല, എന്തനക്കം കേട്ടാലും അറിയത്തില്ല. ഇനി കണ്ട ഉറക്കം കണ്ട. അവിടെ വേറെ ആളുണ്ട്, ആളിവിടെ നിൽക്കുക. കണ്ട ആള് കസേരയിലാണ് കിടക്കുന്നത്. ആൾക്ക് കസേര മതി. ഇപ്പം കസേരയുടെ മേളില തുണിയൊക്കെ എടുത്തിട്ടിട്ട് ആ തുണിയിലേ മാറി കിടക്കത്തുള്ളൂ. കണ്ടോ, ഭയങ്കര ഉറക്കമാണ്.